നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇസ്രായേലിൽ ഒരു പുതിയ വണ്ടി മേടിച്ചിരിക്കുന്നു. നമ്മൾ ഇസ്രായേലിൽ മേടിക്കുന്ന നാലാമത്തെ വണ്ടിയാണിത്, Mazda5. അപ്പോൾ Mazda5-ൻ്റെ നമ്മുടെ പുതിയൊരു തുടക്കത്തിൻ്റെ പുതിയൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളടങ്ങിയ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വണ്ടിയുടെ പ്രത്യേകതകളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അത് തന്നെ ഇതിൻ്റെ ഫ്രണ്ട് റോ അല്ലെങ്കിൽ ഫ്രണ്ട് സീറ്റ് അറേഞ്ച്മെൻറ്റ് കാണാം. ഇത് ഞാൻ കാണുന്ന വലിയൊരു പ്രത്യേകത, എനിക്ക് നല്ല ഹൈറ്റുള്ള, കാലിന് നല്ല ലെങ്ത്തുള്ള ഒരാളായതുകൊണ്ട് അത്യാവശ്യം സ്പേഷ്യസ് ആണ്, നമുക്ക് ഇരിക്കാനായിട്ട് നല്ല സൗകര്യമുണ്ട്. ഇതുപോലെ തന്നെ നമ്മളൊരു LCD ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇരുന്ന് കംഫർട്ടായിട്ട് ട്രാവൽ ചെയ്യാവുന്ന സീറ്റുകളാണ്. അതുപോലെ തന്നെ ഇത് ഫ്രണ്ട് റോ ആണ്. ഫ്രണ്ട് റോയിൽ വേറെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ നല്ല ഗ്യാപ്പുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇരിക്കാനാണെങ്കിലും സൗകര്യമായിട്ടിരിക്കാം. അതുപോലെ ഇതാണ് ഇതിൻ്റെ സെൻറ്റർ റോ വരുന്നത്. സെൻറ്റർ റോയുടെ ഡോറ് വരുന്നത് സ്ലൈഡിങ് ആണ്, സ്ലൈഡിങ് ഡോറാണ്. അതുപോലെ തന്നെ ഈ സെൻറ്റർ റോ നമ്മൾ മാക്സിമം സീറ്റ് ബാക്കോട്ട് ഇട്ടാൽ പോലും നമുക്ക് ഇത്രയും സ്പേസ് ഇവിടെ കിട്ടുന്നുണ്ട്. കാല് വെച്ചിരിക്കാവുന്ന നന്നായിട്ട് സ്പേസ് ഉണ്ട്. 3 പേർക്കാണ് ഇവിടെ ഇരിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലൊരു റോ ഉണ്ട്. ഇതിപ്പോൾ നമ്മൾ സീറ്റ് ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. സീറ്റ് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇനി വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ നമ്മളൊരു കാരിയർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരേ സമയം 7 പേർക്ക് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ എയർപോർട്ടൊക്കെ പോകുന്ന സമയത്ത് ഒരേ സമയം നമുക്ക് 4 പേർക്ക് വരെ ഒരുമിച്ച് എയർപോർട്ടിൽ പോകാനുള്ള സൗകര്യമുണ്ട് ഈ വണ്ടിക്ക്. ഇതാ ഇത് വലിയൊരു ഡിക്കി സ്പേസാണ്. ബൂട്ട് സ്പേസ് ഭയങ്കര വലിയ സ്പേസാണ്. ഇതിനകത്ത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 1, 2, 3 പെട്ടി, അതായത് 6 പെട്ടി വരെ നമുക്ക് ഇതിനകത്ത് വെക്കാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ ഈ സീറ്റ് ഇങ്ങോട്ട് ഓപ്പൺ ചെയ്ത് വെക്കാവുന്നതാണ്. നമുക്ക് സീറ്റ് സ്റ്റഡി ആക്കിയിട്ട് വെച്ച് കഴിയുമ്പോഴത്തേനും ഇവിടെ 3 പേർക്ക് ഇരിക്കാം. അങ്ങനെ 3ഉം 3ഉം 6ഉം 1ഉം 7 പേർക്ക് ഇരിക്കാനുള്ള സ്ഥല സൗകര്യം ഈ വണ്ടിയിലുണ്ട്. അല്ലാതെ ചെറിയൊരു ബൂട്ട് സ്പേസ് ഇവിടെ വരുന്നുണ്ട്. സീറ്റ് മടക്കി വെച്ച് കഴിഞ്ഞാലും അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ബൂട്ട് സ്പേസ് ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ പെട്രോൾ വേരിയൻ്റാണ്, 2000 cc petrol വേരിയൻ്റാണ് ഈ വണ്ടി. നമ്മൾ വണ്ടി എടുത്ത് പെയിൻ്റൊക്കെ ചെയ്ത് കുട്ടപ്പനാക്കി. കഴിഞ്ഞ കുറച്ച് ദിവസമായി വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരാഴ്ചയോളമായി. പക്ഷേ ഇതിൻ്റെ ഡോക്യുമെൻറ്റുകളൊക്കെ ക്ലിയർ ആവാനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇൻഷുറൻസ് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യണമായിരുന്നു. ഇപ്പോൾ ഡോക്യുമെൻറ്റ് ട്രാൻസ്ഫറൊക്കെ കുറച്ച് ഡിലേ വരുന്നുണ്ട് ഇവിടെ. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. അതുപോലെ തന്നെ വണ്ടിയുടെ കാര്യങ്ങളെല്ലാം തീർന്നെങ്കിലും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലായിരുന്നു. അപ്പോൾ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയൊരു സാഹചര്യമായിരുന്നില്ല. അപ്പം ഇതാണ് നമ്മുടെ Mazda5. തന്നെ നിങ്ങളുടെ ഓരോരുത്തരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊള്ളുന്നു. തീർച്ചയായിട്ടും നമുക്കറിയാം നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ടാണ് ഓരോ ദിവസവും നമ്മളെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യാനും മുമ്പോട്ട് നയിക്കുന്ന പ്രചോദനങ്ങൾ തരുന്നതൊക്കെ നിങ്ങളാണ് തീർച്ചയായിട്ടും. അതുപോലെ തന്നെ നമ്മളെ ഈ ചാനലും ചാനലിലെ വീഡിയോസും നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.